ഹലോ ഫാമിലി, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് macadamia try ചെയ്യാൻ പോവാണ്. ഞാനുണ്ട്, രമ്യ ചേച്ചിയുണ്ട്, നീതുണ്ട്. അതിന് മുൻപ് ഞങ്ങൾ വിഷുവിന് എന്താ സേമിയ പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നടന്നില്ല. പകരം ഇന്ന് ഞങ്ങളത് ഉണ്ടാക്കി ഇന്ന് എല്ലാവർക്കും കൊടുത്തിട്ടാണ് നമ്മൾ macadamia try ചെയ്യാൻ പോകുന്നത്.
പക്ഷെ ഉണ്ടല്ലോ,
അതെന്തിട്ടാ മെക്കഡാമിയ?
പഞ്ചസാര
macadamia നിനക്ക് ഞാൻ കാണിച്ചു തരാം. നീ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ നമ്മുടെ ആരുടെയാണ്?
ബേസിലിന്റെയും ടോവിനോയുടെയും.
ബേസിൻ്റെ ടൊവിനോൻ്റെ ആണോ? ഞാൻ കണ്ടത് മറ്റേ അർജുൻ അശോകനല്ലേ?
ആ, അർജുൻ അശോകനും ടോവിനോ.
ആ, ടൊവിനോ കൂടിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാവേ.
ടോവിനോ.
ഇത്
ഒരു ഭയങ്കര ഒരു വൈറ്റ് ചോക്ലേറ്റിന്റെ ഒരു ടേസ്റ്റ് ഉള്ളൊരു
മറ്റേ താക്കോല് പോലെ ഒരു സാധനം എടുത്ത് macadamia nuts.
ഇങ്ങനെ തിരിച്ച് താക്കോൽ തിരിച്ച് ആ macadamia nuts.
അത് അടിപൊളിയാണ്.
അത് കലക്കൻ ടേസ്റ്റാണ് macadamia.
macadamia nuts. അതാണോ എന്റെ കംഫർട്ട് ഫുഡ്?
ലാസ്റ്റ് ടൈം നെസ്റ്റോയിൽ പോയപ്പോൾ ഞാനിത് വാങ്ങിയതാണ്. ചെറിയൊരു പാക്കറ്റൊക്കെ നോക്കിയിട്ടാണ് പോയത്. പക്ഷേ അതാ ഇത്രയും വലുതാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മതിയായിരുന്നു. പക്ഷേ എന്തായാലും ഞാൻ കാശ് കൊടുത്ത് വാങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ആക്ച്വലി നെസ്റ്റോയിൽ പോയത് തന്നെ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്താ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. അങ്ങനെ സേമിയ പായസം ഉണ്ടാക്കി തീർന്നു. ഇതെന്താ കരിഞ്ഞ വണ്ടിയൊക്കെ?
ശ്ശോ, കൈ അത് വേണ്ട, അത്
ചേച്ചി അതിന് മുക്കിട്.
അങ്ങനെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കി ഹോസ്റ്റലിൽ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ macadamia ട്രൈ ചെയ്യാൻ പോവാണ്. കത്തിയൊന്നുമില്ല, അല്ല കത്തിയല്ല, കത്തിയില്ല. ഇതെത്രയാണ് ഇതിന്മേ ഇരിക്കുന്നത്? 49.95. എത്ര കിലോ
അതെ, നമുക്കൊരു സിലിക്ക ജെല്ലൊക്കെ ഇട്ടിട്ട്
ഇതൊരു 2 കിലോ വരുമായിരിക്കും. അല്ല, 1 കിലോ, 1 കിലോ.
ഉണ്ടോ?
കേട്ടോ, സിലിക്ക ജെല്ലൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ
എന്തിനാ സിലിക്കാജിലിട്ടേക്കുന്നേ?
ഡ്രൈ ആവും, വെട്ടാൻ വേണ്ടിയിട്ടില്ല.
നോട്ടെ,
ഇങ്ങനെ പിന്നെ
സിലിക്കല്ല, അതങ്ങനെ പൊട്ടിക്കില്ല, അതിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ട്.
അങ്ങനെ പറ്റില്ല. ആണോ?
ഇതിപ്പം പണ്ടാരം പറഞ്ഞ മറ്റേ സാധനം തപ്പി പിടിക്കുന്ന ഒരു ടാസ്ക്.
ആ തുറക്ക്, അതിൻ്റെ ഉള്ളിലുണ്ട് സാധനം ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യാനുള്ള സാധനം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇല്ലേ? ഇത് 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 ഇത്
പൊട്ടിക്ക്.
ആദിവാസി ചക്ക നല്ല കേക്ക്. ഈ ചലഞ്ചൊക്കെ അതല്ലേ?
നടുക്കിങ്ങനെ ഒരു വരയൊക്കെ ഇട്.
ഇത് വെച്ചിട്ടായിരുന്നു പൊട്ടിക്കുന്നത്.
ആ യെസ്,
എന്നാ പിന്നെ കത്തി തിന്നോ
Try to taste it.
തിന്നോ.
മൂന്നെണ്ണക്ക്.
എടുക്കുക ഓരോന്ന്.
ദേ ഇതാണ് സംഭവം.
എനിക്ക് എൻ്റെ ഷെല്ല് തരുമോ?
എന്തിനാ?
നല്ല രസമുണ്ട്.
കഴിക്കാം. ശരിയാ, വാനിലയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്
വാനില,
അല്ലേ?
കാശുവിൻ്റെ കുറവ് പോലെ.
ചെറിയൊരു മിൽക്ക്.
ഈ താക്കോല് പോലത്തെ സാധനമുണ്ട്, അതിനുള്ളിലേക്ക് ഒരു ട്വിസ്റ്റ് ട്വിസ്റ്റ്
അത് രണ്ടും പൊട്ടി സമാധാനായില്ലേ?
നന്നായി. ലോക്ക് വയ്ക്കാം, ട്വിസ്റ്റ്.
ആ ഫോൺ നിങ്ങൾ എടുക്കാം.
ഞാൻ അതെല്ലാം പൊട്ടിച്ചെടുത്തേ.
ഓടി
ഇഷ്ടപ്പെടല്ലേ പൊട്ടിക്കാൻ?
എടി, ആ ഫോൺ ഫോട്ടോ വെച്ചാ
പിന്നെ ഒരു മിൽക്ക് ബാറിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ വാനിലയുടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത്രയ്ക്കുള്ള ടേസ്റ്റ് ഒന്നുമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഒരു കാശ് പോലെ തിന്നാം.
ഇതിലേമ്പോ പക്ഷെ ക്യാഷിനട്ടാ അല്ലേ? അല്ലേ?
വില കൊടുത്ത് മേടിക്കുന്ന
അതെ.
ചിലവർക്ക് ചിലതാണല്ലോ ഇഷ്ടപ്പെടുന്നത്.
അതെ.
ആ ഒരു കടയിൽ പോയേക്കാം അങ്ങോട്ട് പറഞ്ഞു.
അതിൻ്റെ തോട് നോക്കും, എന്നാലും ഉണ്ടാക്കാൻ നല്ലതാ.
അതാ ഞാൻ പറഞ്ഞു നമുക്ക് എടുത്തേക്കാന്ന്.
കേട്ടാ,
എന്ത്
ഇതിന്റെ ചൂട്.
ഇല്ലാത്ത ആൾക്കാരുടെ റൂമിൽ പോയി കൊടുത്തു.
ആ എന്നിട്ട് പറയും നിങ്ങൾ ഉറങ്ങിയിരുന്നു.
ചോറിട്ടിട്ടേ ഉള്ളൂ, തിളയ്ക്കുന്നേ ഉള്ളൂ. തള പോലും ആയില്ല. അയ്യോ, എത്ര മണിക്ക് 8? 8, 8 10.
നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് ഒന്നുമില്ല. ഞാൻ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ടൈം നെസ്റ്റോയിൽ പോയപ്പോഴാണ് നമ്മൾ ഈ സാധനം വാങ്ങുന്നത്. ഇതിന് 1 kgക്ക് 50 റിയാലാണ് വരുന്നത്. നമ്മുടെ നാട്ടിലത്തെ 1000 റുപ്പീസാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ലുലുവിലോ അല്ലെങ്കിൽ നെസ്റ്റോയിലൊക്കെ ഈ സാധനം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാണ്ടവർക്ക് ട്രൈ ചെയ്യാം. ചിലപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടായിരിക്കും. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ കാഷ്യൂ ഒക്കെ കഴിക്കണ പോലെയൊന്നും പെട്ടെന്നാണ് കഴിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് അല്ല. മിൽക്കി ബാറിനും വാനിലയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാവരുടെയും ടേസ്റ്റ് ബഡ്സും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ ശരി കേട്ടോ.